ഇന്ന് തുരുത്തി ടവറിന്റെ ഉദ്ഘാടനമായിരുന്നു. സ്മാർട്ട് സിറ്റിയായ കൊച്ചിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് ഭവനമായത്. നമ്മൾ എറണാകുളത്തും അതുപോലെ തന്നെ തിരുവനന്തപുരമൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വലിയ വലിയ ഫ്ലാറ്റുകൾ, ധനാർഢ്യർ ജീവിക്കുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥർ ജീവിക്കുന്ന ഫ്ലാറ്റുകൾ. പക്ഷെ ഇന്ന് അത്തരത്തിലുള്ള ആ, രണ്ട് ഫ്ലാറ്റുകളാണ് പിണറായി സർക്കാർ പാവങ്ങൾക്കായി നൽകിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാലില് കുടുംബങ്ങൾക്ക് ഭവനം ലഭിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കേ, ഭവനമില്ലാതെ ജീവിക്കുന്നവർ. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ആ, ഭവന പുനരധിവാസ പദ്ധതിയാണ് ഇന്ന് ആ, പിണറായി സർക്കാർ നാടിനായി സമർപ്പിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ്, രാജ്യത്ത് ആ, ഏത് സംസ്ഥാനത്താണ് ഇത്തരത്തിലൊരു പദ്ധതി യാഥാർത്ഥ്യമാവുക, ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരാൻ സാധിക്കുക? നിസ്സാര കാര്യമല്ല. അപ്പോ ഭവനമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് പിണറായി സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി മുന്നോട്ട് വെച്ചത്. അപ്പൊ അതിനെ നമുക്ക് മനസ്സിലാക്കാം. ആഹ് ഇത് ഏതെങ്കിലും റീൽസിന്റെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഖമിനിക്കൽ പ്രക്രിയയുടെ അടിസ്ഥാനത്തിലോ പോകുന്ന ഒരു ഗവൺമെന്റ് അല്ല ഇത്. അപ്പോ ഇത്തരത്തിലുള്ള ഗവൺമെന്റിനെ നമുക്കറിയാം, ഉത്തരേന്ത്യയിലൊക്കെ ട്രംപ് വന്ന സമയത്ത് പാവങ്ങളുടെ വീട് ആഹ് കെട്ടിമറയ്ക്കുകയായിരുന്നു, മതിൽ കെട്ടിമറയ്ക്കുകയായിരുന്നു. പക്ഷേ ഇത് മതിൽ കെട്ടിമറയ്ക്കുകയല്ല, ജനങ്ങൾക്കായി കെട്ടിക്കൊടുക്കുകയാണ് ഭവനങ്ങൾ. ആഹ് അതും അത്രത്തോളം സൗകര്യമുള്ള, അത്യാധുനിക സൗകര്യമുള്ള ആഹ് വലിയ ഫ്ലാറ്റുകളാണ് ആഹ് ജനങ്ങൾക്കായിട്ടിന്ന് സർക്കാർ തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആർക്കാണ് ആഹ് ഈ സർക്കാർ വേണ്ട എന്ന് പറയാൻ പറ്റുക? ഏത് റീൽസുകൾക്കാണ്, ഏത് ന്യൂസുകൾക്കാണ് ഈ സർക്കാരിനെ താഴ്ത്തിക്കെട്ടാൻ സാധിക്കുക? ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ.